ഈ സായങ്കാല വേളയിൽ ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ യങ് സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടത് അമ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളോടല്ല. ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടത് കൊച്ചു കുട്ടികളോടാണ്. കാരണം ഈ ലോകം നിങ്ങളുടേതാണ്. ഞാനിവിടെ വലിയ കുറ്റബോധത്തോടെ നിൽക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ലോകം അത്തരത്തിലുള്ളതായതുകൊണ്ടാണ് കുറ്റബോധമുള്ളത്. എനിക്ക് കുറ്റബോധമുണ്ട്, നിങ്ങൾക്ക് നല്ല വായു തരാൻ കഴിയാത്തത്, ശുദ്ധവായു തരാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. ഒരു ഫാക്ടറിയുടെ കുഴലുകൾ നൂറ് മീറ്റർ ഉയരത്തിൽ വെക്കണം എന്ന് പറയും, വേണ്ട, ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ വെച്ചാൽ മതി, ബാക്കിയുള്ള കാശ് ഞങ്ങൾക്ക് തന്ന തന്നാ മതി എന്ന് പറയാനുള്ള നേതൃത്വം നമ്മളുടെ നമ്മളുടെ ഇടയിൽ നിർഭാഗ്യവശാലുണ്ട്. അപ്പോ പുകക്കുഴലായ പുകക്കുഴലുകളെല്ലാം ഇങ്ങനെ അന്തരീക്ഷത്തിൽ വെച്ച് വെച്ചിട്ട് നമുക്ക് ശുദ്ധവായു നിഷേധിക്കുന്നു. ശുദ്ധജലമുണ്ടോ? ആലുവ പുഴ നിങ്ങൾ നോക്ക്, സകല മാലിന്യങ്ങളും കൊണ്ടുവന്ന് നിറച്ച ഒരു പുഴ, മുനിസിപ്പൽ വേസ്റ്റ് നിറച്ച പുഴ, ഹോസ്പിറ്റൽ വേസ്റ്റ് നിറച്ച പുഴ, ഇൻഡസ്ട്രിയൽ വേസ്റ്റ് നിറച്ച പുഴ. ആ വെള്ളമാണ് നിങ്ങളുടെ ഈ പൈപ്പിലൂടെ വരുന്നത്. അതാണ് നമ്മൾ കുടിക്കുന്നത്. നിങ്ങൾക്ക് ശുദ്ധജലം തരാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടോ? തലനരച്ച ആളുകളാണ് പോയി ചോദിക്കുന്നത്, നിങ്ങൾക്ക് ശുദ്ധജലം തരാൻ കഴിയുന്നു കഴിയുന്നുണ്ടോ ഞങ്ങൾക്ക്? ഇല്ല. വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ ലോറികൾ കടന്നു വരുന്നു. പഴങ്ങൾ, പാൽ, മുട്ട, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്ന് തരാണ്. അവിടെ പണ്ട് ഒരു ചെക്ക് പോസ്റ്റ്, ഒരു ലാബോറട്ടറി സ്ഥാപിച്ചു. ഇങ്ങോട്ട് വരുന്ന പഴങ്ങൾ ഞങ്ങൾ പരിശോധിക്കും, അതിൽ വിഷമുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചയക്കും. പച്ചക്കറി ഞങ്ങൾ പരിശോധിക്കും, വിഷമുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചയക്കും. പാല്, മുട്ട, ഇറച്ചി സകലതിലും വിഷമുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചയക്കും. എന്തിനേറെ പറയുന്നു, കരിക്കിൽ വിഷമുണ്ടെങ്കിൽ പോലും ഞങ്ങൾ തിരിച്ചയക്കും. നല്ല തീരുമാനം അല്ലേ? നമ്മുടെ സർക്കാർ എടുത്ത ഏറ്റവും ഉചിതമായ നല്ല തീരുമാനം അല്ലേ? ആദ്യത്തെ ലോറി വന്നു, വിഷ പച്ചക്കറി തിരിച്ചയച്ചു. രണ്ടാമത്തെ ലോറി വന്ന് ലോറി തന്നെ എൻഡോസൾഫാനിൽ കുളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, തിരിച്ചയച്ചു. മൂന്നാമത്തെ ലോറി കേരളത്തിലേക്കാണ് വന്നത്, തിരിച്ചു പോയില്ല. എന്താ കാരണം? തമിഴ്നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ സെന്റ് ജോർജ് ഫോർട്ടിൽ നിന്ന് കേരളത്തിന്റെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന തമ്പ്രാക്കന്മാര് വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ജനങ്ങൾക്ക് നല്ല പച്ചക്കറി കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങളുടെ ജനങ്ങൾക്ക് നല്ല പഴങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങളുടെ ജനങ്ങൾക്ക് ഇറച്ചിയും മീനും പാലും മുട്ടയൊക്കെ നല്ലത് കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ ഈ മുല്ലപ്പെരിയാർ വിഷയത്തില് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇന്നോളം തമിഴ്നാടിന്റെ പൈസ കൈപ്പറ്റിയതെല്ലാം തിരിച്ചു വെച്ചിട്ട് വേണം നിങ്ങളുടെ ജനങ്ങളെ നിങ്ങൾക്ക് നന്നാക്കാൻ. പിന്നെ ഒരു ലോറിയും ഒരു ലോറിയും തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോയില്ല, കേരളത്തിലേക്കാണ് വന്നത്. നിങ്ങൾ കുഞ്ഞുമക്കൾ ചിന്തിക്കുക, നിങ്ങൾക്ക് നല്ല ഭക്ഷണം തരാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കേണ്ടത്. നിങ്ങളാണ് എം എൽ എയും എം പിയും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും ഒക്കെ ആയി വരേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് ഈ ഈ ഈ വ്യവസ്ഥിതി മാറ്റേണ്ടത്. നിങ്ങൾക്കറിയോ, രണ്ടായിരത്തി പതിനെട്ടില് കേരളത്തിലെ ഡാമുകളെല്ലാം നിറച്ചു വെച്ചു. എല്ലാ ഡാമുകളും നിറച്ചു വെച്ചു. എന്നിട്ട് അർദ്ധരാത്രിയിൽ മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് എല്ലാം കൂടി അങ്ങ് തുറന്നു വിട്ടു. A man-made disaster. ആയിരത്തി അഞ്ഞൂറ് പേരാണ് ആ ഡിസാസ്റ്ററിൽ വെള്ളത്തിൽ മരിച്ചു ഒഴുകി നടന്നത്. തടയാനാവുമായിരുന്ന ഒരു ഡിസാസ്റ്റർ. മഴ കനക്കുന്നു, മേഘവിസ്ഫോടനമുണ്ട്, വെള്ളം കോരിയാരോ ഒഴിക്കുന്നത് പോലെയാണ് പെയ്യുന്നത്, വീഴുന്നത്. തടയാമായിരുന്നു. നമുക്ക് തടയാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നോ? ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായിരുന്നോ? ഒരു ടെക്നിക്കൽ സംവിധാനം സംവിധാനം ഉണ്ടായിരുന്നോ? ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. തവള ചത്തു മലച്ചു കിടക്കുന്ന പോലെ മലച്ചു കിടക്കാനായിട്ട് വിധിക്കപ്പെട്ട ഒരു ജനമായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലേ? എത്ര കോടി രൂപയാണ് കേരളത്തിന് അന്ന് നഷ്ടപ്പെട്ടത്? എന്റെ ഒരു സുഹൃത്തിന്റെ രണ്ട് കാറ് മുങ്ങിപ്പോയി, ഇലക്ട്രോണിക് സാധനങ്ങൾ, ടി വി അടക്കം മുങ്ങിപ്പോയി വെള്ളത്തിൽ. പതിനഞ്ച് കോടി രൂപ വീട്ടിൽ നിന്ന് നഷ്ടമാണ്. ഒരു അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു മനുഷ്യന് പതിനഞ്ച്, അതിനേക്കാൾ ചുറ്റുപാടുള്ള മനുഷ്യന് ലക്ഷങ്ങൾ. പാവപ്പെട്ടവൻ അവന്റെ എല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച കൂര അങ്ങനെ തന്നെ ഇടിഞ്ഞ് മണ്ണിന്റെ അടിയിലേക്ക് പോയി. ഇന്നും തെരുവിലാണ്. ഈ ഗവൺമെന്റിന് പുനരധിവസിക്കാൻ കഴിഞ്ഞോ? അവരെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞോ? ഇല്ല. പോയവന് പോയി, പോയവന് പോയി. എന്നിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു, അല്ലെ? മഴ പെയ്യുമ്പോ ഇവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. ഈ കൂടി നിൽക്കുന്ന വിദ്യാർത്ഥികൾ വേണ്ട, ഇവിടെയുള്ള മുതിർന്ന ആളുകൾ എന്താണ് റെഡ് അലർട്ട്?
എന്താ റെഡ് അലേർട്ട്? ആർക്കെങ്കിലും അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ റെഡ് അലേർട്ട് എന്താണെന്ന്? അറിയാത്ത ഒരു കാര്യമാണ് ജനങ്ങളോട് പ്രഖ്യാപിക്കുന്നത്. റെഡ് അലേർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ നികുതി പണം വാങ്ങുന്ന വില്ലേജ് ഓഫീസർ മുതൽ കളക്ടർ, മന്ത്രിമാർ വരെ അലേർട്ട് ആവണം എന്നുള്ളതാണ്. ജനങ്ങൾ മാത്രമല്ല, വീട് വീടാന്തരം കയറി ഇറങ്ങി ആരെങ്കിലും രോഗികളോ വയ്യാത്തവരോ കിടപ്പുണ്ടെങ്കിൽ അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഗവൺമെന്റ് മാറ്റുന്നതാണ് റെഡ് അലേർട്ട്. പോലീസ് സംവിധാനങ്ങൾ വാഹനത്തിലുടനീളം ഇന്ന് ഈ സ്ഥലത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ജനങ്ങൾ മുൻകരുതലുകൾ എടുക്കണം. എന്തൊക്കെ മുൻകരുതൽ എടുക്കണം അത് പറയുന്നതാണ് റെഡ് അലേർട്ട്. ഇത് എല്ലാവർക്കും അറിയാവോ? ഇന്ന് ഇന്ന് എടപ്പള്ളിയിൽ റെഡ് അലേർട്ടാണ്, ഇത്ര അറിയാം. സർക്കാർ സംവിധാനങ്ങൾ ഉണരണം. വില്ലേജ് ഓഫീസർ മുതൽ ഡിസ്ട്രിക്ട് കളക്ടർ വരെ തെരുവിലിറങ്ങി പണിയെടുക്കണം. നമ്മുടെ നികുതി, നമ്മൾ കൊടുക്കുന്ന നികുതി ശമ്പളമായിട്ട് വാങ്ങുന്നവരാണ്. വല്ലതും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ രാജ്യത്തെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനങ്ങൾ അങ്ങനെയാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു സയൻസ് ആണ്, ഒരു ശാസ്ത്രമാണ്. ഇത് പഠിപ്പിക്കുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയോ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനമോ കേരളത്തിലോ ഇന്ത്യയിലുണ്ടോ? ഉണ്ടോ? എന്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനത്തിന്റെ അടിയിലാണ് നമ്മൾ ജീവൻ പണയം വെച്ചുകൂടെ ജീവിക്കുന്നത്? ഇന്ന് വയനാടിനെ കുറിച്ച് പറയുന്നു, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നും മണ്ണിന്റെ അടിയിലെ കിടക്കുന്ന ആളുകളെ തെരഞ്ഞ് പൊക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എർത്ത് മൂവേഴ്സ് ഉണ്ടോ? ഡിസാസ്റ്റർ മാ കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനത്തിന് എർത്ത് മൂവേഴ്സ് ഉണ്ടോ? അക്സലാം ഉണ്ടോ? ഇവരെന്താ ചെയ്യുന്നത്? രാവിലെ മുതൽ അഞ്ചു മണി വരെ പണിയെടുത്തിട്ട് പണിയെടുത്തി പോവാണ്. കൂലിപ്പണിക്കാരുടെ മാതിരി തച്ചും മേടിച്ചുകൊണ്ട് രാത്രി നോവ. രാത്രി മണ്ണിന്റെ അടിയിൽ കിടക്കണവൻ അവിടെ തന്നെ കിടക്കും. അവന് ജീവനുണ്ടെങ്കിൽ അവിടെ തന്നെ കിടന്ന് നാടിനെ ശപിച്ചുകൊണ്ട് മരിച്ചു പോകും. എന്നെ നിങ്ങളെ ശപിച്ചുകൊണ്ട് മരിച്ചു പോകുന്ന ജനങ്ങളാണ് മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്. അവനെ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല. അവന് ജീവനുണ്ടായിരുന്നു, മണ്ണ് വന്നവന്റെ തലയിൽ മൂടിയപ്പോ. ബെയിലി ബ്രിഡ്ജ് ഉണ്ടോ? ഇവിടുത്തെ ഡിസാസ്റ്റർ സംവിധാനത്തിന് ഒരു ബെയിലി ബ്രിഡ്ജ് ഉണ്ടോ? രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ആർമി കൊണ്ടുവന്ന് ബെയിലി ബ്രിഡ്ജ് ഉണ്ടാക്കാൻ, എല്ലാം ചത്തു കഴിഞ്ഞപ്പോ. ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനകം ജനങ്ങളെ പുറത്തെടുക്കുന്നതാണ്. ഇവിടെ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനത്തെ വിശ്വസിച്ച്, ഗവൺമെന്റിനെ വിശ്വസിച്ച്, സർക്കാരിനെ വിശ്വസിച്ച് എങ്ങനെ നമ്മൾ ജീവിക്കും? എങ്ങനെ ജീവിക്കും? ഇന്ന് വയനാട്ടിലാണെങ്കിൽ നാളെ എടപ്പള്ളിയിലാവും. ആര് സഹായത്തിന് വരുന്ന നിങ്ങളുടെ പ്രതീക്ഷ? ആര് വരും?
അതാണ് ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനം. ഞാൻ കണ്ടു, ഞാൻ ടി വി കണ്ടു, ഒരു വീട് അങ്ങനെ തന്നെ മണ്ണിൽ മൂടിക്കിടക്കുന്നു. അതിന്റെ ആ വീട്ടുകാർ മുഴുവനും ആ വീടിന്റെ അകത്തുണ്ട്. എന്നിട്ട് ആ വീടിന്റെ ടെറസ് പൊളിക്കണ രംഗം ഞാൻ കണ്ട്. കൂടം, ഇരുമ്പ് കൂടം എടുത്തിട്ട്, ഇരുമ്പ് കൂടെ മെറ്റലേജിൽ കണ്ടുപിടിച്ചതാണ്. ക്രിസ്തുവിനും ഒരു അയ്യായിരം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച സാധനമാണ് ഈ കൂടം, ഇരുമ്പിന്റെ കൂടം. അത് വെച്ചിട്ടാണ് ടെറസ് തല്ലി പൊളിക്കുന്നത്. ഓരോ അടിക്കും അതിന്റെ ഉള്ളിൽ കിടക്കണവന് ജീവൻ ഉണ്ടെങ്കിൽ അവനുള്ള ജീവൻ പോകും. അയ്യായിരം പതിനായിരം വർഷം പഴക്കമുള്ള ഒരു ടെക്നോളജി വെച്ചിട്ടാണ് ഈ സർക്കാർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനം ചെയ്യുന്നത് എന്ന് വളരെ ലജ്ജയോടെ, പരിതാപത്തോടെ, സങ്കടത്തോടെ നമ്മൾ കാണണം. നമ്മള് പൊട്ടിക്കരയണം മക്കളെ, പൊട്ടിക്കരയണം. അല്ലാണ്ട് വന്ന് നമുക്കെന്താ മാർഗം? ഈ സാധനം കൊണ്ടുപോയി കൊടുക്കുന്നത് നല്ലത് തന്നെ. ഇത് പ്രിവെന്റ് ചെയ്യായിരുന്നു. വയനാട്ടിലെ ദുരന്തം പ്രിവെന്റ് ചെയ്യായിരുന്നു. മുണ്ടക്കൈയിലെ ദുരന്തം പ്രിവെന്റ് ചെയ്യായിരുന്നു. കഴിഞ്ഞ വർഷം പുത്തുമലയിലെ ദുരന്തം പ്രിവെന്റ് ചെയ്യായിരുന്നു. ചൂരൽമലയിലെ ദുരന്തം നമുക്ക് തടയാമായിരുന്നു. നോട്ടഡ് എൻവർ എൻവയോൺമെന്റലിസ്റ്റായ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് ഒരുപാട് വയസ്സ് പ്രായമുണ്ട്, എന്റെ ആയുസ്സിൽ ഇത് കാണും. അദ്ദേഹം പറഞ്ഞത് അതല്ലേ, ഈ ദുരന്തം എന്റെ ആയുസ്സിൽ കാണുമെന്ന് പറഞ്ഞു. ഒരു ചെറുപ്പക്കാരനല്ല, അറുപത് വയസ്സ് പ്രായമുള്ള ആളുകൾ, അതിനേക്കാൾ വയസ്സുള്ള ഒരാൾ പറയാണ് ഈ ദുരന്തം എന്റെ കൺമുമ്പിൽ കാണും എന്നിവിടുത്തെ നോട്ടഡ് എൻവയോൺമെന്റലിസ്റ്റുകൾ പറഞ്ഞിട്ട് പുല്ല് വില കൊടുത്തോ ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തോ? നമുക്ക് എന്ത് സംരക്ഷണമാണ് ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. എത്രയോ ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞു കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത് വൻ ദുരന്തമാവും, ഇത് തടയാൻ പറ്റും, തിരിച്ചു പോകണം. എവിടേക്കാ തിരിച്ചു പോകേണ്ടത്? മുല്ലപ്പെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തു, ആയിരത്തി എണ്ണൂറ്റി എണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കമ്മീഷൻ ചെയ്തു. അന്ന് തുടങ്ങിയതാണ് കേരളത്തിന്റെ ശാപം. നമ്മുടെ നദി മുല്ലയാറും പെരിയാറും ചേരുന്ന നമ്മുടെ പുണ്യനദി മുല്ലപ്പെരിയാർ നദി ആയിരം കൈവഴികളായിട്ട് കേരളം മുഴുവൻ നനച്ച് കേരളത്തിന്റെ സമൃദ്ധി വർദ്ധിപ്പിച്ച് നമ്മുടെ നാടിനെ ബ്രിട്ടീഷുകാരൻ നോക്കുമ്പോ ഏഷ്യയിലൊരു രാജ്യ ഒരു രാജ്യമുണ്ട് ഇന്ത്യ, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കേരളമുണ്ട്, അതിസമ്പന്നമായ ഒരു സ്ഥലം.
എല്ലാ നാച്ചുറൽ റിസോഴ്സസും ഉണ്ട്. നാൽപ്പത്തിനാല് നദികളുണ്ട്. ഈ നാൽപ്പത്തിനാല് നദികൾക്ക് ആയിരക്കണക്കിന് കൈവഴികളുണ്ട്. ഈ കൈവഴികൾ കൈവഴി കൈവഴികളിലെല്ലാം മത്സ്യസമ്പത്ത് നിറയെയുണ്ട്, താറാവുകൾ നിറയെയുണ്ട്. എന്ത് കുഴിച്ചു വെച്ചാലും മുപ്പതും അറുപതും നൂറുമേനിയും വിളയുന്ന നാട്, പൊന്നു വിളയുന്ന മലയാള നാട്. ഇതിന്റെ നാശം തുടങ്ങിയത് ഈ മുല്ലപ്പെരിയാർ ഡാം കമ്മീഷൻ ചെയ്ത അന്ന് മുതലാണ്. താഴേക്കുള്ള എല്ലാ നീരുറവുകളും നശിപ്പിച്ച് ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് താഴേക്ക് വിടാമായിരുന്നു. എണ്ണായിരം ഏക്കർ ബ്രിട്ടീഷുകാരൻ കൈവശപ്പെടുത്തി ഈ നാടിന്റെ നെഞ്ചത്ത് കയറിയിരുന്നപ്പോൾ മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കി വെച്ചപ്പോ ഒരു തുള്ളി വെള്ളം ഒന്ന് താഴോട്ട് പോയിക്കോട്ടെ എന്ന് ക്രൂരരായ ഭരണാധികാരികൾ തീരുമാനിച്ചില്ല. എണ്ണായിരം ഏക്കർ നശിപ്പിച്ചത് കൂടാതെ താഴെയുള്ള വനവും ഉണങ്ങിപ്പോകാനിടയാക്കി. ഈ എണ്ണായിരം ഏക്കറിലെ വൃക്ഷങ്ങൾ വെട്ടി ഇംഗ്ലണ്ടിലേക്ക് കടത്തി. ലണ്ടനിലും ലിവർപൂളിലും ആംസ്റ്റർഡാമിലും ലീഡ്സിലും മാഞ്ചസ്റ്ററിലുമൊക്കെ മരങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിച്ച രമ്യഹർമ്മ്യങ്ങൾ അവർ പണിതു. ഈ എണ്ണായിരം ഏക്കർ നായാടി തീർത്ത് അവിടുത്തെ മൃഗങ്ങളെ വലിച്ചു കീറി, തോല് വലിച്ചു കീറി ലണ്ടനിലേക്ക് കടത്തിയിട്ട് അവിടുത്തെ പെണ്ണുങ്ങൾക്ക് വാനിറ്റി ബാഗ് ഉണ്ടാക്കി കൊടുത്തു. എണ്ണായിരം ഏക്കർ ഉഴുതുമറിച്ചുകൊണ്ട് രത്നങ്ങളും ധാതുക്കളും കവർന്നെടുത്തു കൊണ്ടുപോയി. എണ്ണായിരം ഏക്കറിൽ താമസിച്ചിരുന്ന ആദിവാസി സ്ത്രീകളെ ബ്രിട്ടീഷുകാരും നാട്ടുകാരും ചേർന്ന് ഉപദ്രവിച്ചു. അന്ന് തുടങ്ങിയതാണ് കേരളത്തിന്റെ കേരളത്തിന്റെ നാശം. മുല്ലപ്പെരിയാർ ഡാം കെട്ടി വെള്ളം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് നിറഞ്ഞപ്പോൾ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. ആദിപരാശക്തിയെ ദേവിയായി സങ്കല്പിച്ച് ആരാധിച്ചിരുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രം ഇങ്ങനെ വെള്ളം കയറി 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 മുങ്ങിക്കൊണ്ടിരുന്നപ്പോ അവിടുത്തെ പൂജാരി നോക്കുമ്പോ വിഗ്രഹം മുങ്ങി മുങ്ങി വരുന്നു. ആ വിഗ്രഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വെള്ളത്തിൽ നിന്നൊരു കുമ്പിൾ ജലമെടുത്ത് ആ പൂജാരി ശപിച്ചു ഈ നാടിനെ, ഈ ഈ ദേവി വിഗ്രഹത്തെ, ക്ഷേത്രത്തെ നശിപ്പിച്ച, എന്റെ നാടിനെ നശിപ്പിച്ച ഈ മഹാരാജാവ്, ഈ മഹാരാജാവും അവന്റെ പ്രജകളും ജലസമാധിയാണ്. അവിടേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? നമ്മൾ ജലസമാധിയിലേക്കാണോ നമ്മൾ പോകുന്നത്? ചിന്തിക്കണം. കാരണം ഈ തലനരച്ചവരുടെ രാജ്യമല്ല ഇന്നത്തെ കേരളം. ഇനി നിങ്ങളുടെ രാജ്യമാണ്. നിങ്ങളുടെ രാജ്യം, നിങ്ങളുടെ നാട് ഇതുപോലെ വേണമെങ്കിൽ പോരാടണം, ഇറങ്ങി പോരാടണം. ഇത് ചാവേറുകളുടെ നാടാണ്, ചാവേറുകളുടെ നാട്. നിങ്ങൾക്കറിയാവോ? തിരുനാവായ നിങ്ങൾ ചരിത്രത്തിൽ പഠിച്ചു കാണും. തിരുനാവായ മണപ്പുറം പ്രധാന സ്ഥാനത്ത് സാമൂതിരി വന്ന് നിൽക്കും. എന്നിട്ട് പരിഹസിക്കും, ആരുണ്ട് എന്നെ എതിർക്കാൻ? വള്ളുവക്കോനാതിരിയുടെ രാജ്യത്തെ വള്ളുവനാടിന്റെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ട് സാമൂതിരി പറയും, ആരുണ്ട് എന്നെ എതിർക്കാൻ? പുച്ഛമാണ് വള്ളുവക്കോനാതിരിയെ, പുച്ഛമാണ് വള്ളുവനാടിനെ. അന്ന് കേരളത്തിലെ അമ്മമാര് പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള ആൺകുട്ടികളെ രക്തതിലകം ചാർത്തി രണാങ്കണത്തിലേക്ക് വിടും. എന്റെ മോനെ, ഈ നാടിന്റെ വള്ളുവ നാടിന്റെ മാനം രക്ഷിക്കണം, സാമൂതിരിയെ ഇറക്കി വിടണം, നീ ഒന്നുകിൽ ജയിച്ചു വരണം, അല്ലെങ്കിൽ നീ രണാങ്കണത്തിൽ മരിക്കണം. അമ്മമാര് വിട്ട നാടാണ്. ആ അമ്മമാരുടെ ഇന്നത്തെ മക്കൾക്ക് എന്ത് പറ്റി എന്ന് നിങ്ങൾ ചിന്തിക്കണം. ചാവേർ എന്ന് പറയുന്ന വാക്ക് ലോകത്തിന്റെ ഡിക്ഷണറിയിലേക്ക് തന്നത് കേരളമാണ് കൊടുത്തത്. ചാവേർ എന്ന് പറയുന്ന വാക്ക് ലോകത്തിന് പ്രദാനം ചെയ്തത് മലയാള നാടാണ്. എന്നിട്ട് ആ മലയാള നാടിന് എന്ത് പറ്റി? എന്ത് പറ്റി? അധർമ്മത്തിന്, അനീതിക്ക്, നിങ്ങളെ വിഷം തീറ്റിക്കുന്നവർക്ക്, നിങ്ങളെ അശുദ്ധമായി വിശ്വസിക്കാൻ വിടുന്നവർക്ക്, നിങ്ങളെ അശുദ്ധജലം കുടിക്കാൻ വിടുന്നവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്കും. ഇപ്പോ ഈ പന്ത്രണ്ടാം മണിക്കൂറിൽ, അവസാന മണിക്കൂറിൽ മുല്ലപ്പെരിയാർ ഡാം നമ്മുടെ തലയ്ക്ക് മീതെ എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിൽക്കുമ്പോ ആരാണ് പ്രതികരിക്കുന്നത്? ആരാണ് പ്രതിക്കുന്ന പ്രതികരിക്കുന്നത്? ഈ കൊച്ചിയില് ബ്രഹ്മപുരത്തെ മാലിന്യം, ബ്രഹ്മപുരത്തെ മാലിന്യം, I mean Kochi കോർപ്പറേഷനിലെ മാലിന്യം ടൺ കണക്കിന് ബ്രഹ്മപുരത്ത് കൂട്ടിയിട്ട്, എനിക്ക് എന്റെ അറിവ് ശരിയാണെങ്കിൽ എൺപത് കോടി രൂപ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് കൊച്ചിൻ കോർപ്പറേഷൻ വകയിരുത്തി മാറ്റിവെച്ചു. എന്നിട്ട് നിങ്ങൾക്കറിയാം, ഒരു തീപ്പെട്ടി കൊള്ളി കൊണ്ട് കാര്യം പരിഹരിച്ചില്ല, ഇല്ലേ? അതിൽ നിന്ന് പുറപ്പെട്ടത് എന്താണ്? ഡയോക്സിൻ എന്ന് പറയുന്ന മാരക വിഷമാണ്. ഈ ഡയോക്സിൻ എന്ന് പറയുന്ന മാരക വിഷം ഇവിടുത്തെ ജഡ്ജിമാര്, lawyers, chartered accountants, doctors, teachers, സകല എലൈറ്റ് ക്ലാസിന്റെ മൂക്കിലേക്കാണ് കയറിയത്. ഇവിടുത്തെ കുഞ്ഞുമക്കളുടെ മൂക്കിലേക്കാണ് കയറിയത്. ഏതാനും വർഷം കഴിയുമ്പോൾ ഇവന്റെ എല്ലാം ആന്തരിക അവയവങ്ങൾ നശിപ്പിക്കപ്പെട്ട് ദ്രവിച്ച് ഈ ആളുകൾ വേദന സഹിച്ച് ഇഞ്ചിഞ്ചായി മരിക്കില്ലേ? എന്നിട്ട് ആരെങ്കിലും ഒരാള്, ഒരാൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരാള് ഒന്ന് പ്രതികരിച്ചോ? ഒന്ന് പ്രതികരിച്ചോ?
നമ്മുടെ മുമ്പില് ഒരു ഡെത്ത് വാറന്റായിട്ട്, മരണത്തിന്റെ വാറന്റായിട്ട് നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നു. എന്നിട്ട് അത് സ്ട്രോങ് ആണ് എന്ന് പറയാനാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യം. സ്ട്രോങ് ആന്ന് പറഞ്ഞാൽ പിന്നെ സമാധാനമായില്ലേ? ടെൻഷൻ എടുക്കാൻ വയ്യ, ഒരു ചെറിയ ടെൻഷൻ എടുക്കാൻ പോലും വയ്യ. ഇത് കുഴപ്പമൊന്നുമില്ല, സമാധാനായി. പിന്നെ സമാധാനമായിട്ട് പോയാൽ മതി. മുറിയിൽ ഒരു മൂർഖൻ പാമ്പ് കയറി വന്നു, ഏയ് ഒരു പ്രശ്നമില്ല, അത് ഓൾറെഡി ഇരുന്നോളൂ. കട്ടിലെ കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. നേരപ്പെടുത്തവ എഴുന്നേക്കുമോ? എഴുന്നേക്കാനുള്ള സാധ്യതയുണ്ടോ? ഇതല്ലേ നമ്മുടെ അവസ്ഥ. നൂറ്റി നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഒരു സാധനം അമ്പത് വർഷം ആയുസ്. ഇത് നിർമ്മിച്ച പെനി കുക്ക് എന്ന് പറയുന്ന എഞ്ചിനീയർ അമ്പത് വയസ്സാണ് ഇതിന്റെ ആയുസ് നിശ്ചയിച്ചത്. നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കഴിക്കും, കഴിക്കും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഡാമിന്റെ അടിയിലാണ് നമ്മൾ താമസിക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ എന്താ പറഞ്ഞത്? കേരളത്തിൽ എൺപത്തിനാല് ഡാംസ് ഉണ്ട്. ആ ഓരോ ഡാംസും ഒന്നൊന്നായിട്ട് ഡീകമ്മീഷൻ ചെയ്യണം. കേരളത്തിൽ മുപ്പത് വർഷം കഴിഞ്ഞ എല്ലാ ഡാംസും ഡീകമ്മീഷൻ ചെയ്യണം. കാരണം എന്താണ്? ഒരു വശത്ത് സഹ്യപർവ്വതം, മറുവശത്ത് അറബിക്കടൽ. ഇതിന്റെ ഇടയിലുള്ള രാജ്യം വളരെ സെൻസിറ്റീവ് ആണ്, എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ആണ്. അതുകൊണ്ടാണ് എല്ലാ ഡാമും ഡീകമ്മീഷൻ ചെയ്യണമെന്നാ പറയുന്നത്. ഈ മുല്ലപ്പെരിയാർ ഡാം സീസ്മിക് സോണിലാണ്, ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ ഒരു വലിയ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ഭ്രംശ മേഖല എപ്പി സെന്റർ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലത്തിലാണ്. മുല്ലപ്പെരിയാർ സെന്ററായി ഇരുന്നൂറ് കിലോമീറ്റർ റേഡിയസിൽ ഇരുപത്തിരണ്ട് എപ്പി സെന്റേഴ്സ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിൽ എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ച് മുറ്റത്ത് പിള്ളേര് കുഴി കുത്തുന്ന പോലെ കോറികൾ ഈ നാട് മുഴുവനും ഉണ്ടാക്കി വെച്ച് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് ഏകദേശം അയ്യായിരത്തോളം കോറികൾക്ക് പെർമിറ്റ് കൊടുത്തു എന്നാണ് അറിവ്. ഇതുണ്ടാക്കി വെച്ച് ഈ ഈ നാടിന്റെ ഈ നാടിന്റെ എൻവയറമെന്റ് ആകെ തകർത്തു. ഒരു ചെറിയ കുലുക്കമുണ്ടായാൽ മതി മുല്ലപ്പെരിയാർ ഏരിയയില് കേരളം മുഴുവനും അതിഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലേക്ക് വന്നിരിക്കുന്നു, റെഡ് സോണിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ എവിടെ വേണമെങ്കിലും Richter scale seven plus magnitude വരുന്ന ഭൂകമ്പം ഉണ്ടാകാം. ഇപ്പോ ഞാൻ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് ഒരു ഭൂകമ്പം ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈ ഈ ഈ കാണുന്ന കെട്ടിടങ്ങളിലുള്ള ആൾക്കാരോ അവര് കല്ല് മണ്ണിന്റെയും കല്ലിന്റെയും ഇടയിലാവൂലേ? ആവൂലേ? സെവൻ പ്ലസ് എന്ന് പറയുന്ന ചെറിയ ഭൂകമ്പമൊന്നുമല്ല, ആറ് പോയിന്റ് ഒന്ന് ആറ് ഭൂകമ്പമുണ്ടായതാണ് ലാത്തൂരിൽ. അവിടെ മനുഷ്യന്റെ നിലവിളി നമ്മൾ കണ്ടതാണ്, കല്ലിന്റെ ഇടയിലുമൊക്കെ കിടന്നിട്ട് ജീവനോടെ അല്ലാതെ. ആ ഒരു അവസ്ഥയിലേക്കല്ലേ നമ്മൾ അതിവേഗം അതിദ്രുതം കുതിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഇപ്പോഴും മാറ്റിക്കളയാം. ഓരോരോ ഡാംസ് ആയിട്ട് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ പോലെ നമുക്ക് ഡീകമ്മീഷൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇലക്ട്രിസിറ്റി എവിടെ നിന്നുണ്ടാവും? ഇത്രയും ഡാംസ് ഉണ്ടായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിസിറ്റിയെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി എഴുപത്തെട്ട് ശതമാനവും നാഷണൽ ഗ്രിഡിൽ നിന്നും പുറത്തുനിന്നും ഏകദേശം പതിമൂവായിരം കോടി രൂപ കൊണ്ട് വാങ്ങാം. അപ്പൊ പിന്നെ എന്തിനാണ് ഡാംസ്? നിങ്ങൾ ആലോചിക്കുക. അപ്പോ അവസാനമായിട്ട് എനിക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഡെത്ത് വാറണ്ട് ആവരുത്, മരണ വാറണ്ട് ആകരുത്. ഇത് നമുക്ക് മാറ്റിക്കളയണം. അതിനുവേണ്ടിയാണ് സുപ്രീം കോടതിയിൽ ഞാൻ പറഞ്ഞത്, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് എന്നത് ഡീകമ്മീഷൻ ചെയ്യുമെന്ന് പറയണം. ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമാണ്. റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സയൻസ് ഇല്ല. അത് ഡെവലപ്ഡ് കൺട്രീസിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു, റിലയബിലിറ്റി സയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ റിലയബിലിറ്റി സയന്റിസ്റ്റ് എന്ന് പറയുന്ന സംഭവം എന്താണ്? എന്തും എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയുന്ന ശാസ്ത്രശാഖ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എത്ര നാൾ നിങ്ങൾക്ക് അതിനെ ആശ്രയിക്കാം? ഒരു ബസ്, ഒരു കാറ്, അല്ലെങ്കിൽ ഒരു സിമന്റ് സ്ട്രക്ചർ, ഒരു ഡാം സ്ട്രക്ചർ എത്ര നാൾ നിങ്ങൾക്ക് അതിനെ ആശ്രയിക്കാം എന്ന് പറയുന്ന ശാസ്ത്രശാഖ. മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട്, ആർട്ടി പേസ് മേക്കർ മുതലായ സാധനങ്ങൾ എത്ര നാൾ നമ്മുടെ ശരീരം ആശ്രയിക്കുമെന്ന് പറയുന്ന ശാസ്ത്രശാഖ. അതാണ് റിലയബിലിറ്റി സയൻസ്. ഞാൻ അമേരിക്കയിലെ ഒന്നും കാനഡയിലെ രണ്ടും റിലയബിലിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന്റെ അഡ്രസ് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കേരള സർക്കാർ എന്താ പറയേണ്ടത്? കേരള സർക്കാർ എന്താ പറയേണ്ടത്? സുപ്രീം കോടതി വന്ന് ഇവിടെ ഒരു പെറ്റീഷൻ ഉണ്ട്, റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം, മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കണം. ഞങ്ങൾക്ക് വിരോധമില്ല. എന്തിനാണ് ഇവർക്ക് വിരോധം ഉണ്ടാവേണ്ട കാര്യം? കേരള സർക്കാരിന് എന്തിനാണ് വിരോധം? റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കുന്നതിൽ എന്തിനാണ് വിരോധം? അപ്പൊ അവർക്ക് പറയാൻ പറഞ്ഞുകൂടെ? ഞങ്ങൾക്ക് വിരോധമില്ല. അതിന്റെ ചെലവ് ഗവൺമെന്റ് ഓഫ് കേരള വഹിച്ചുകൊള്ളാം. പറഞ്ഞോ പറഞ്ഞോ? പിന്നെ ആരാണ് നിങ്ങളെ സഹായിക്കുന്നത് വിചാരിച്ചാൽ നിങ്ങൾ നോക്കിയിരിക്കണേ. ഇന്ന് വയനാടിനെ നിങ്ങൾ സഹായിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ ഡാം തകർന്ന ഒരു അപകടമുണ്ടായാൽ നിങ്ങളോ സഹായിക്കുന്നവരിവിടെ കാണില്ല, ആരും ഉണ്ടാവില്ല.
നിങ്ങൾ മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാരിന് എന്താ പ്രശ്നം? അടുത്ത റസൽ ജോയുടെ കേസിൽ വന്നിട്ട് റിലയബിലിറ്റി സയൻസ് ആൻഡ് സയന്റിസ്റ്റ്, നമ്മള് ചൊവ്വയിലേക്ക് വിടുന്നു, ചന്ദ്രനിലേക്ക് വിടുന്നു. ഇവിടെ മനുഷ്യന്റെ കാര്യം നോക്കാണ്ട് ചൊവ്വയിലും ചന്ദ്രനിലും പോയിട്ട് എന്താ കാര്യമുള്ളത്? കേന്ദ്ര സർക്കാരിന് വന്ന് പറയാലോ, മുല്ലപ്പെരിയാർ ഡാം റിലയബിലിറ്റി സയന്റിസ്റ്റുകളൊന്ന് പരിശോധിക്കട്ടെ, അതിന്റെ ചെലവ് ഞങ്ങൾ വഹിച്ചോ. ഇങ്ങനെ പറയാതിരിക്കുന്ന കേന്ദ്ര സർക്കാരും കേരള സർക്കാരിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ എം പിമാരായിരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഞങ്ങൾ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൂടെ? ഈ ഇരുപത് എം പിമാർക്ക്, രാജ്യസഭയിലെ എം പിമാർക്ക്, നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് പറഞ്ഞുകൂടെ? ഈ നാടിനെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, കേരള സർക്കാരിനെ കൊണ്ട് ഈ കേസിനെ സപ്പോർട്ട് ചെയ്യിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, കേന്ദ്ര സർക്കാരിനോട് കൊണ്ട് ഈ കേസിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, സപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, രാജിവെച്ച് പോയിക്കൂടെ? വെറും ഷിയർ വേസ്റ്റ് അല്ലേ നമ്മുടെ എം എൽ എമാരും നമ്മുടെ എം പിമാരും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം നിങ്ങളാണ് ഭാവി ഭാഗധേയം ഈ സംസ്ഥാനത്തിന്റെ നിർണയിക്കേണ്ടവർ.